ഗൈസ്, ഇന്നലെ മീൻ കിട്ടാത്ത സങ്കടം ഞങ്ങളിന്ന് പാടത്ത് പോയി പിടിച്ച് തീർക്കുന്നുള്ളതിലാണ്. കണ്ടിട്ടോ, പാഞ്ഞു പോകുന്ന നെഞ്ചു ചേച്ചി. അതിന്റെ അപ്പുറത്ത് ഇതിൽ പോകുന്ന ഏട്ടന്മാർ, ഓലെ കാണിച്ചു തരാം. ഓലടുത്ത് ഡയലോഗാണ് നമ്മളെ ബിസിനസ്. ഗൈസ്, ഇതിലൊന്നും ഒന്നൊന്നും പറയാനില്ല. ഇവരൊക്കെ നടന്നു പോവുക. എനിക്കൊരു തേങ്ങ കേൾക്കണില്ല.
ഞങ്ങൾ പാടത്തെത്തിക്കോയി.
ഇതിലാണ് ഞങ്ങൾ പഠിക്കാൻ പോകുന്നത് guys.
എവിടെയൊക്കെ കാണുന്നുണ്ടോ?
Yes, it's a beautiful destination. നമ്മളെ വീട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രം.
കുറച്ച് നേരത്തെ ആണെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നു.
ഇനി ആമേനെ കിട്ടുമോ? കിട്ടൂലേ? കിട്ടൂല. നെഗറ്റീവ്.
മണ്ട കരിഞ്ഞ കവുങ്ങാണ്.
ആ മണ്ട കരിഞ്ഞ കവുങ്ങ്. ഇന്നലെ കെട്ടിക്കൂട്ടിട്ടതൊക്കെ ഊരുന്ന് കുഞ്ഞുമോനേട്ടൻ, സുധിയേട്ടൻ, ഹൃദുൽ, ഉണ്ണി. പോസ്റ്റായി നിൽക്കുന്ന ഹൃതിക. എന്തിനു വേണ്ടി ഞാൻ ഇവരൊപ്പം വന്നു എന്ന് റിഗ്രറ്റ് ചെയ്ത് രഞ്ജേച്ചി. യെസ്, ഫസ്റ്റ് ചെസ് നമ്പർ സുധിയേട്ടൻ ഓൺ സ്റ്റേജ്.
നാല് പക്കത്തോണ്ടിരുന്നു, പക്കത്തൊന്നും ഇരിക്കണ്ട താഴത്തെ.
നീന്താനും കൂടി അറിയില്ല. ഏ
മുറുക്കി.
ഇതില് നല്ല ആഴുണ്ടാകും.
ഓ, അങ്ങനെ മുറിയൂല. മുറിച്ചെടുത്താ
പള്ളി ചെരുപ്പിട്ട വല്ലാനും പറ്റും.
ഞാൻ തരാം, ഞാൻ മുറിച്ചു തരാം.
ആ മുറിയുടെ ഉറങ്ങാൻ.
പ്രൊഫഷണൽ. അത് മുറിഞ്ഞു.
കിട്ടിയെന്നില്ലേ
ഗൈസ്, ഞങ്ങൾ ഫുഡ് ചെയിനൊക്കെ ഫോളോ ചെയ്തിട്ടാണ്.
മറ്റേ
അപ്പുത എറിയുന്നു.
യെസ്, ഹൃദുൽ എറിഞ്ഞു.
ഞങ്ങള് കരുവാരന്റെ ചെന്നപ്പോലെ ഞങ്ങള്
ഇതാരതിങ്ങനെ കെട്ട് കുടിച്ചിട്ട്
മീൻ ഉറങ്ങാൻ പോയി എന്ന് തോന്നുന്നു ഗൈസ്.
ഇനി എല്ലാരും ഒന്ന് നിശബ്ദത പാലിക്കും.
മുണ്ടരുത് പെണ്ണി.
അറിയാ പാട്ട്?
ഇല്ല, പാട്.
Mummy on the bus.
Yadu fans കി ജയ്. ഗൈസ്, മിണ്ടാൻ പാടില്ല, മണ്ടിയ ചീത്ത കിട്ടും.
ഇല്ലല്ലേ?
ഇവിടെ ഞങ്ങൾ ആമേനെ സ്പോട്ട് ചെയ്തു ഗൈസ്.
എത്ര ക്ലിയർ ഉണ്ടല്ലോ.
വീണ്ടും മഴ ചതിച്ച്.
ഇനിയിപ്പൊ എന്റെ ഇത് എടുത്തടിച്ചു.
ഞങ്ങളടുത്ത് കൊട പോയിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. രഞ്ജിച്ച് പറ രഞ്ജിച്ച്.
മഴ പെയ്തു ഗൈസ്, ഇനി എന്ത് ചെയ്യും? ക്ലൈമറ്റ് നോക്കൂ, അങ്ങോട്ട് നോക്കൂ.
യെസ് ഗൈസ്, മഴ പെയ്തു ഗൈസ്. സുധേട്ടാ മഴ.
ഇങ്ങനെയോ?
ആ സൈഡിൽ ഞാൻ വെറുതെ നിങ്ങളെ പൊലിപ്പിച്ചതാ
ഇതാണ് ശരിക്കുള്ള കളറ്. നേരത്തെ ഇട്ടത് നൈറ്റ് മോഡിലാണ് കേട്ടോ.
ഗൈസ്. ഞാനും സുധിയേട്ടനും തോട്ടിലേക്ക് പോവുക.
അവിടെ ഹൃതിക വീണു. ഹൃതിക ആദ്യമായിട്ട് നമ്മളെ മീനിനെ പിടിച്ചത് അപ്പു. യെസ്, അപ്പു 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 അപ്പു.
ഞാനെന്നെ ഇതാണ് ഒരു പൊടിക്കുള്ളൂ.
പെടയുന്ന മത്സ്യമാണ് ഗൈസ്, പാവം മീൻ.
ആ, എന്നിട്ട് അതിനാണല്ലോ പിടിക്കാൻ വന്നത്. നിങ്ങളാണ് ആദ്യമായിട്ട് വല്ലത്.
ഇങ്ങോട്ട് കാട്ട്.
അതാ.
നമ്മുടെ പാലമാണ് ഗൈസ്.
അത് മുഴുവൻ
അതെവിടെ ഒന്ന് കിട്ടി.
സുധിയേട്ടനെ, ആ
ഞാനും മിക്കവാറും വീഴല്ലേ.
സുധിയേട്ടനെ പിടിക്കണോ? സുധിയേട്ടാ
ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടി കടന്നവനാണ് ഈ കെ കെ ജോസ്.
കടന്നതാണ് ഈ കേക്ക്.
മൃദുലേട്ടനറിയാ?
ഇനി അങ്ങോട്ട് ഒന്നും കാണണേ ഇല്ല, അത് ഇരുട്ടാ.
ഗൈസ് കിട്ടും തോന്നണ്ട ഗൈസ്,
ഇല്ലടാ, ഇമ്മല്ലടാ.
ഇല്ലെങ്കിൽ ഞങ്ങൾ പോട്ട് പോവാ.
ഇത്
ലൈറ്റില്ല കണ്ടോ, ഒന്നും കാണുന്നില്ല,
നിന്റെ വലിപ്പം.
പ്രസിയൊക്കെ ഉണ്ട് നമ്മളപ്പം.
ഏ, പ്രസിദ്ധൊന്നുമില്ല.
പ്രസിദ്ധിയൊക്കെ ഉണ്ട്. പോയ അവിടുന്ന്.
ഓല് പോരാൻ പുറപ്പെട്ടു.
അബേ, പ്രസിദ്ധ ഉണ്ട് ഇല്ലേ?
ഇല്ല.
ഐ, ഇതിലിറങ്ങണ്ടില്ലേ?
നിങ്ങളൊക്കെ പോയി അതിനെ പിടിച്ചാ.
ഒന്നും കാണുന്നില്ല.
മുന്നിലാണ് പായിക്കോളെ.
ഒന്നും കാണുന്നില്ലെങ്കിലും ഗൈസ് നിങ്ങൾ ഈ ചെരുപ്പിന്റെ ഒച്ച വെച്ചിട്ട് മനസ്സിലാക്കണം.
ഞാൻ കയ്യോ ക്ലിയർ ആയിട്ട് ചെയ്യില്ല.
എന്ത് കേക്കണ?
ആ ചളി വെള്ളത്തിൽ കേക്കിട്ട് അത് രഞ്ജിച്ചിന്റെ മേത്ത് വൈബ്.